കെ റെയിലിനെതിരെ സമരം ചെയ്യുന്നവരെല്ലാം തീവ്രവാദികളോ? രണ്ടാം വിമോചന സമരം ആസന്നം. എന്ത് ധാർഷ്ട്യം! തീവ്രവാദി എന്ന പേര് പറഞ്ഞാൽ കെ റെയിൽ വിഷയം മറ്റൊരു നിലയ്ക്ക് ആക്കാമല്ലോ അല്ലേ? കൊള്ളാം മനസ്സിലിരിപ്പ്. ഇവിടുത്തെ പരിസ്ഥിതിയെ ദുർബലപ്പെടുത്തുന്ന, കേരളത്തെ രണ്ടായി വിഭജിക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ ഭവനരഹിതരാകുന്ന, കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതയുണ്ടാക്കുന്ന, നാടിന് യാതൊരു പ്രയോജനവുമില്ലാത്ത സിൽവർ ലൈൻ കെ റെയിൽ പദ്ധതിക്കെതിരെ ജനരോക്ഷം സംസ്ഥാനത്തെങ്ങും ആളിക്കത്തുമ്പോൾ സമരം ചെയ്യുന്നവർ തീവ്രവാദികളാണ് എന്ന വാക്കുകൾ കേട്ട് അന്തം വിട്ടിരിക്കുകയാണ് ഇപ്പോൾ സാധാരണ ജനം. കെ റെയിൽ സംഘർഷത്തിനായി തീവ്രവാദ സംഘടനകളുടെ സഹായത്തോടെ ആളുകളെ ഇളക്കി വിടുന്നു എന്നും അതിനായി പണം ഒഴുക്കുന്നുണ്ട് എന്നുമാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ആരോപിച്ചിരിക്കുന്നത്. കെ റെയിൽ കല്ലിളക്കിയാൽ വിവരമറിയുമെന്നും മന്ത്രി സജി ചെറിയാൻ ആലപ്പുഴയിൽ ഭീഷണി മുഴക്കി. തങ്ങളുടെ വീടും പറമ്പും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അതിനെതിരെ ജനം പ്രതിഷേധിക്കുമ്പോൾ അവരെ തീവ്രവാദികളായി മുദ്ര കുത്തുന്ന ഈ മനോനില എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇനി ഏതെങ്കിലും തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ ഈ ജനകീയ സമരത്തിലൂടെ മുതലെടുപ്പ് നടത്താൻ ഉദ്ദേശമുണ്ടെങ്കിൽ സമരം ചെയ്യുന്ന പൊതുജനത്തെ ആ കൂട്ടത്തിൽപ്പെടുത്തി ഭയപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട. കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായ മറ്റൊരു പ്രസ്താവനയാണ് ഭരണകക്ഷിയുടെ പ്രധാനപ്പെട്ട പാർട്ടിയായ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അദ്ദേഹം സിൽവർ ലൈനെതിരെയുള്ള ജനങ്ങളുടെ സമരത്തെ രൂക്ഷമായി വിമർശിച്ചാണ് രംഗത്തെത്തിയത്. സിൽവർ ലൈനിന്റെ പേരിൽ രണ്ടാം വിമോചന സമരത്തിനാണ് കോപ്പ് കൂട്ടുന്നത്. ചങ്ങനാശ്ശേരി കേന്ദ്രമാക്കി സമരത്തിനുള്ള ആലോചന നടക്കുന്നു. കേന്ദ്രമന്ത്രി വി മുരളീധരനും മതമേലധ്യക്ഷനും സമുദായ നേതാവുമൊക്കെ സമര കേന്ദ്രത്തിലെത്തിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് അൻപത്തൊമ്പത് കാലമല്ലെന്ന് ആലോചിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനെന്നും കോടിയേരി വിമർശിക്കുകയുണ്ടായി. എത്രയോ ധാർഷ്ട്യവും ധിക്കാരം നിറഞ്ഞതുമായ വാക്കുകളാണ് ഈ ജനനേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് ഓർക്കണം. സിൽവർ ലൈനിന്റെ പേരിൽ ഇവിടെ അലയടിക്കുന്ന ഈ ജനകീയ സമരത്തെ വർഗീയവൽക്കരിച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്നു. ജനങ്ങൾക്കും ഇപ്പോൾ അത് നന്നായി മനസ്സിലാകുന്നുണ്ട്. ഈ സ്വപ്ന പദ്ധതി നേതാക്കൾക്ക് കോടികൾ അടിച്ചു മാറ്റാനുള്ള ഒരു വഴിയാണെന്ന്. ഈ പ്രതിഷേധിക്കുന്നവർ ആരും സർക്കാർ സ്ഥാപനത്തിന് മുന്നിൽ പോയല്ല സമരം ചെയ്യുന്നത്, സ്വന്തം വീടിന് മുന്നിലിരുന്നാണ് സമരം ചെയ്യുന്നത്. തങ്ങളുടെ മാതാപിതാക്കളെ വീട്ടിൽ നിന്നും പിടിച്ചിറക്കി റോഡിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് പോകുമ്പോൾ വാവിട്ട് കരയുന്ന കുട്ടികളുടെ രോദനം കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങളിലൂടെ ഏവരും കണ്ടതാണ്. പിന്നെ ഇതിൻ്റെ പേരിൽ സമരത്തിനിറങ്ങുന്നവർക്ക് നേരെ പോലീസിന്റെ പീഡനങ്ങൾ. ഇതെല്ലാം കണ്ടിട്ടാണ് സമരക്കാർക്ക് പിന്തുണയുമായി ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്നത്.
ഈ സമരത്തെ രണ്ടാം വിമോചന സമരമെന്നും സമരക്കാരെ തീവ്രവാദികളെന്നും പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ നാളെ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും ഓർമ്മിപ്പിക്കുന്നു. തങ്ങളുടെ കിടപ്പാടവും വസ്തുക്കളും നഷ്ടപ്പെടുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്ന ജനങ്ങളെ മുഴുവൻ ശത്രുക്കളാക്കി വേണോ ഇവിടെ വികസനം കൊണ്ടുവരേണ്ടത്? ഭൂമി നഷ്ടപ്പെടുന്നവർ മാത്രമേ സമരം ചെയ്യാവൂ എന്നും പറയുന്നത് എത്ര വിഡ്ഢിത്തമാണ്. കേരളത്തെ കടത്തിൽ തള്ളിവിടുന്ന ഈ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിലെ സകല ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമാണ് എന്ന് കോടിയേരി സഖാവ് മനസ്സിലാക്കിയാൽ നന്ന്. വികസനം എന്നത് ജനദ്രോഹം ചെയ്തു വേണമോ? സിൽവർ ലൈൻ നമുക്ക് അടിയന്തര ആവശ്യമാണോ? ഇതാണ് സർക്കാരും പാർട്ടിയും ചിന്തിക്കേണ്ടത്. ഒരാവശ്യവുമില്ലാതെ സംസ്ഥാനത്തെ കോടികളുടെ കടക്കെണിയിലാക്കുന്ന ഈ പദ്ധതി ജനഹിതത്തെ മാനിച്ച് ഉപേക്ഷിക്കുകയാണ് ഒരു ജനകീയ സർക്കാർ ചെയ്യേണ്ടത്. അതിനു പകരം ഇതിൻ്റെ പേരിൽ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നു, തീവ്രവാദികളെന്നും മറ്റും പറഞ്ഞുമൊക്കെ ആക്ഷേപിക്കുന്നു. നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് മാത്രമേ ഇരുട്ടാവൂ. എന്തായാലും ഇത്രയൊക്കെ കാട്ടിക്കൂട്ടുന്ന സർക്കാരിനോട് ഒരപേക്ഷ, കേരളത്തിൻ്റെ മുഖം മാറ്റി മാറ്റി മുഖം തന്നെ ഇല്ലാതാക്കരുത്.